Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
45 വർഷത്തെ കാൽനടയാത്രയ്ക്ക് അവസാനമായി പിരാരൂരിലെ റോഡ് തുറന്നു. കാലടി പഞ്ചായത്തിലെ 19-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി മത്സരരംഗത്തിറങ്ങിയ വാവച്ചൻ താടിക്കാരനോട് പിരാരൂരിലെ ഗ്രാമവാസികൾ ഉന്നയിച്ച ഒരേ ഒരു ചോദ്യം ഇതായിരുന്നു: ഞങ്ങൾ വോട്ട് ചെയ്യാം, ഞങ്ങൾക്ക് വഴി തരുമോ? 45 വർഷമായി നിയമതർക്കങ്ങളാൽ കിടന്ന റോഡിലൂടെ കാൽനടയാത്ര മാത്രമായിരുന്നു ഇവരുടെ ആശ്രയം. വാവച്ചന്റെ ഇടപെടലിൽ പ്രദേശത്തെ സ്ഥലവാസിയും വ്യവസായിയായ സൈമൺ പറക്കാടത്തും മകൾ സിനി പറക്കാടത്തും സഹകരിച്ച് ബെന്നി ബെഹനാൻ എംപി, റോജി എം ജോൺ എംഎൽഎ എന്നിവരുടെ ചർച്ചകളുടെ ഫലമായി ഏകദേശം 400 മീറ്റർ നീളവും 13 അടി വീതിയുമുള്ള റോഡ് ഉടമകൾ സൗജന്യമായി ഗ്രാമവാസികൾക്ക് സ്ഥലം വിട്ടു നൽകി. ഗ്രാമത്തിലേക്ക് തിരിയുന്ന വളവിൽ മഞ്ഞപ്ര സ്വദേശി ആൻഡ്രൂവിന് വീടിന് മുന്നിലെ മതിൽ പൊളിച്ച് 10 അടി വീതിയും നൽകി. പദ്ധതിയുടെ ആദ്യ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എംപി നിർവഹിച്ചു. ചടങ്ങിൽ വാവച്ചൻ താടിക്കാരൻ ഉൾപ്പെടെ ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തു. ഒരു ഗ്രാമം എന്നോട് പറഞ്ഞ വലിയ വാഗ്ദാനം നിറവേറ്റാൻ കഴിഞ്ഞുവെന്ന് വാവച്ചൻ കൂട്ടിച്ചേർത്തു. Block panchayat member Kochuthresia Thankachan, panchayat president Pauly baby, vice president P V Stephen, മണ്ഡലം പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ, ബ്ലോക്ക് മെമ്പർ പോളച്ചൻ, പഞ്ചായത്ത് മെമ്പർമാരായ വിൽസൺ വട്ടപ്പറമ്പൻ, ഹർഷ മനോജ്, വ്യവസായി വർഗീസ് താടിക്കാരൻ, എം കുട്ടപ്പൻ, സെബാസ്റ്റ്യൻ പുതുശ്ശേരി, ശിവൻ മുണ്ടേപ്പിള്ളി എന്നിവർ സംസാരിച്ചു. News bureau, Kalady.